സിഹിർ ബാധിച്ചോ ഇല്ലേ നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റൂല. ചിലപ്പോൾ നമുക്ക് തോന്നാം, നിഗമനത്തിലെത്താം. ആ നിഗമനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് റുക്കിയ ചെയ്യാം. അതല്ലാതെ എന്ത് പ്രശ്നം വരുമ്പോഴും ചില ആളുകളുടെ ഒരു സ്വഭാവമുണ്ട്, എനിക്കിട്ടാരോ പണിതെന്നാ തോന്നണത്, എനിക്കിട്ടാരോ പണിതു എന്നാ തോന്നണത്, എന്ത് ചെയ്തിട്ട് ശരിയാകണില്ല. പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ഇങ്ങനെ ചിന്തിക്കുന്നത് ചില ആളുകൾക്ക് അപകടമാണ്. ചിലപ്പോൾ അവർ ചെയ്ത തിന്മ കാരണം അള്ളാഹു അവരുടെ നന്മകൾ എന്ത് ചെയ്യും? തടയുമെന്നാണ്. ആദ്യം നമ്മൾ സ്വയം വിചാരണ ചെയ്യേണ്ടത്, എൻ്റെ ഏതെങ്കിലും തിന്മ കാരണമായിരിക്കുമോ എനിക്ക് നന്മ തടയപ്പെട്ടതെന്നാണ്. അതാണ് ആദ്യം ചിന്തിക്കേണ്ടത്. എന്നാൽ നമുക്കൊരു അസ്വാഭാവിക പ്രശ്നങ്ങൾ മൊത്തത്തിൽ കുടുംബത്തിൽ, ഭാര്യമാർക്കിടയിൽ, മക്കൾക്കിടയിൽ മൊത്തത്തിൽ പ്രശ്നങ്ങളാണ് എങ്കിൽ നമുക്ക് ചിന്തിക്കാൻ എന്തോ പ്രയാസമുണ്ട്. അത് പൈശാചികമാകാം, സിഹറാകാം, കണ്ണേറാകാം, വല്ലാഹു ആലം. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? പ്രിക്കോഷൻസ് എടുക്കണം, ഒരു മുൻകരുതലെടുക്കണം. അതാണ് സൂറത്ത് ഫലക്കും നാസും ഇഖ്ലാസും മുഅവ്വിദത്ത മുഅവ്വിദാത്ത്. ഇതുകൊണ്ട് റുക്കിയ ചെയ്യണം. ആയത്തുൽ കുർസി, സൂറത്തുൽ ഫാത്തിഹ. സൂറത്തുൽ ഫാത്തിഹയുടെ പേര് തന്നെ എന്താണ്? സൂറത്തു റുക്കിയ എന്നാണ്. ഒരു ഒരു പേര് സൂറത്തു റുക്കിയ എന്നാണ്. സൂറത്ത് ഫാത്തിഹ കൊണ്ട് മന്ത്രിക്കുക, ആയത്തുൽ കുർസി കൊണ്ട് മന്ത്രിക്കുക, ആമൻ റസൂൽ കൊണ്ട് മന്ത്രിക്കുക, ഖുർആൻ കൊണ്ട് നമ്മൾ മന്ത്രിക്കുക, അള്ളാഹുവിന്റെ നാമഗുണ വിശേഷണങ്ങൾ കൊണ്ട് മന്ത്രിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജിബ്രീൽ മന്ത്രിച്ചു കൊടുത്ത ചരിത്രമുണ്ട്. നബിക്ക് ഇങ്ങനെ പ്രയാസം ഉണ്ടായപ്പോൾ ജിബ്രീൽ നബിക്ക് എന്ത് ചെയ്തു? ബിസ്മില്ലാഹി അർഖീക് മിൻ കുല്ലി ശൈഇൻ യുദീക് മിൻ ശർരി കുല്ലി നഫ്സിൻ ഔ ഐനിൻ ഹാസിദിൻ അല്ലാഹു യശ്ഫീക് ബിസ്മില്ലാഹി അർഖീക്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ് അള്ളാഹു നബിക്ക് റാക്കിയായി പറഞ്ഞയച്ചത്, റുക്കിയാൻ പറഞ്ഞയച്ചത്. നബിയെ, താങ്കൾക്ക് ഞാൻ റുക്കിയ ചെയ്യുന്നു, ബിസ്മില്ലാഹി അർഖീക്, അള്ളാഹിൻ്റെ നാമത്തിൽ. നമുക്കത് സ്വയം ചെയ്യാം, നമുക്ക് ചെയ്യാതെ. മിൻ കുല്ലി ശൈഇൻ യുദീക്, എല്ലാ ഉപദ്രവത്തിൽ നിന്നും, മിൻ ശർരി കുല്ലി നഫ്സിൻ, എല്ലാ നഫ്സിൽ നിന്നും, എല്ലാ വ്യക്തികളിൽ നിന്നും, വമിൻ ശർരി കുല്ലി ഐനിൻ ഹാസിദ്, അസൂയാലുവിൻ്റെ എല്ലാ കണ്ണേറുകളിൽ നിന്നും നബിയെ താങ്കൾക്ക് ശരണം തേടിക്കൊണ്ട് റുക്കിയ ചെയ്യുന്നു. അള്ളാഹു യശ്ഫീഖ്, അള്ളാഹു ശിഫ നൽകട്ടെ. അപ്പോൾ ഈ പ്രാർത്ഥനകളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് പ്രയാസം ഉണ്ടായാൽ ചെയ്യണം. ഇതെങ്ങനെയറിയോ ഉസ്താദ് എനിക്കെന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ? ഉസ്താദിന് എങ്ങനെ ഇപ്പം അറിയാം? നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. അള്ളാന്റെ റസൂലിന് പോലും ആര് വരേണ്ടി വന്നു? ജിബ്രീൽ വരേണ്ടി വന്നു. നമുക്ക് നിഗമനത്തിലെത്താനേ പറ്റുള്ളൂ. അതിൻ്റെ അർത്ഥം അങ്ങനെ ഒരു സംഗതി ഇല്ല എന്ന് നമുക്ക് പറയാൻ പാടില്ല. ഇതിൻ്റെ രണ്ടിൻ്റെയും മധ്യത്തിൽ വേണം നിൽക്കാൻ. ഏത് കാര്യത്തെയും സിഹർ എന്ന് പറയുകയല്ല, എന്നാൽ ഏതെങ്കിലും ഒരു കാര്യത്തെ സിഹറല്ല എന്ന് പറഞ്ഞ് തള്ളാനും പാടില്ല.